ഏത് നദിയുടെ തീരത്താണ് സ്വർണ്ണ നിക്ഷേപം കണ്ടെത്തിയിട്ടുള്ളത്? ഉത്തരം ചാലിയാർ. ഏത് നദിയുടെ തീരത്താണ് സ്വർണ്ണ നിക്ഷേപം കണ്ടെത്തിയിട്ടുള്ളത്? ഉത്തരം ചാലിയാർ. അതിരപ്പള്ളി വാഴച്ചാൽ വെള്ളച്ചാട്ടങ്ങൾ സ്ഥിതി ചെയ്യുന്ന നദി ഏത്? ഉത്തരം ചാലക്കുടി പുഴ. അതിരപ്പള്ളി വാഴച്ചാൽ വെള്ളച്ചാട്ടങ്ങൾ സ്ഥിതി ചെയ്യുന്ന നദി ഏത്? ഉത്തരം ചാലക്കുടി പുഴ. കർണാടകയിലേക്ക് ഒഴുകുന്ന നദി? ഉത്തരം കബനി. കബനി നദിയിലാണ് കുറുവ ദ്വീപ്. കർണാടകയിലേക്ക് ഒഴുകുന്ന നദി ഏത്? ഉത്തരം കബനി. കബനി നദിയിലാണ് കുറുവ ദ്വീപ്. കേരളത്തിലെ ആകെ കായലുകൾ എത്ര? ഉത്തരം 34. കടലുമായി ബന്ധപ്പെട്ടത് 27, ഉൾനാടൻ ജലാശയങ്ങൾ 7. കേരളത്തിലെ ആകെ കായലുകൾ എത്ര? ഉത്തരം 34. കടലുമായി ബന്ധപ്പെട്ടത് 27, ഉൾനാടൻ ജലാശയങ്ങൾ 7. ഏറ്റവും വലിയ കായൽ ഏത്? ഉത്തരം വേമ്പനാട്ടുകായൽ. ഇത് കോട്ടയം, ആലപ്പുഴ, എറണാകുളം ജില്ലകളിലായി വ്യാപിച്ചു കിടക്കുന്നു. പാതിരാമണൽ ദ്വീപ് ഈ കായലിലാണ്. പമ്പാ നദി പതിക്കുന്നതും ഈ കായലിലാണ്. ഏറ്റവും വലിയ കായൽ ഏത്? ഉത്തരം വേമ്പനാട്ടുകായൽ. കോട്ടയം, ആലപ്പുഴ, എറണാകുളം ജില്ലകളിലായിട്ടാണ് ഈ കായൽ വ്യാപിച്ചു കിടക്കുന്നത്. പാതിരാമണൽ ദ്വീപ് വേമ്പനാട്ടുകായലിലാണ്. പമ്പാ നദി പതിക്കുന്നതും വേമ്പനാട്ടുകായലിലാണ്.